ഞങ്ങൾ ജൂനിയർ ചട്ടമ്പീസ് K L twenty-one.
ഞങ്ങൾ ഞങ്ങളെ തന്നെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്.
ഞങ്ങളുടെ പേര്, ഞങ്ങളുടെ സ്ഥലം,
അങ്ങനെ തുടങ്ങിയ കുറച്ച് കാര്യങ്ങൾ.
എന്റെ പേര് റിയ ഫാത്തിമ. ഞാൻ പഠിക്കുന്നത് നാലാം സ്റ്റാൻഡേർഡിൽ. സ്കൂളിന്റെ നെയിം അമലഗിരി ബഥനി വിദ്യാലയ, കുളപ്പട. എന്റെ പേര് മെഹദിയ ബിൻ ഷഹീന. എന്റെ സ്കൂളിന്റെ പേര് അമലഗിരി ബഥനി വിദ്യാലയ, കുളപ്പട.
ആയിഷ ഫാത്തിമ എന്നാണ്. ഞാൻ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലാണ്. എന്റെ സ്ഥലം വെള്ളനാട് വെളിയന്നൂരാണ്. എന്റെ സ്കൂളിന്റെ പേര് അമലഗിരി ബഥനി വിദ്യാലയ, കുളപ്പട.
പേര് മെഹർനിസ ബിൻ ഷെഹനാസ്. ഞാൻ പഠിക്കുന്നത് നാലാം ക്ലാസ്സിൽ. എന്റെ സ്കൂളിന്റെ പേര് അമലഗിരി ബഥനി വിദ്യാലയ, കുളപ്പട.
പേര് മുഹമ്മദ് ഫൈഹാൻ. ഞാൻ പഠിക്കുന്ന ഒന്നാം ക്ലാസ്സിൽ. എന്റെ school Villanas English medium school, Aryanad. എന്റെ പേര് മുഹമ്മദ് ഫൈസി. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ പഠിക്കുന്നത് അമലഗിരി ബഥനി വിദ്യാലയ, കുളപ്പട.
Please subscribe.